ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രണ്ട് കോഴിനെ ഒരു പരീക്ഷണം ചെയ്തിട്ടോ, അതായത് ഒന്നിനെ പുറത്തയച്ചിട്ട് വളർത്തി, ഒന്നിനെ കൂട്ടിലിട്ട് തന്നെ വളർത്തി. അപ്പോൾ പുറത്തയച്ചിട്ട് വളർത്തിയ കോഴി പറഞ്ഞാൽ പുറത്ത് കൂടെയുള്ള നാച്ചുറൽ ഫുഡും കാര്യങ്ങളും കഴിച്ച് അരി ഗോതമ്പൊക്കെ കഴിച്ച് വളർന്ന കോഴിയും, കൂട്ടിലിട്ട് വളർത്തിയ കോഴി സ്റ്റാർട്ടർ, ഗ്രോവർ, മുട്ടത്തീറ്റ ഇതൊക്കെ കഴിച്ച് വളർന്ന കോഴിയാണ്. അപ്പോൾ ഈ രണ്ട് കോഴികളും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ വെച്ചാൽ വ്യത്യാസം വളരെ കൂടുതലുണ്ട് കൂട്ടിലിട്ട് വളർത്തുന്ന കോഴിയും കൂട്ടിൽ നിന്ന് പുറത്തയച്ചു വിടുന്ന കോഴിയും തമ്മിൽ. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ കൂട്ടിൽ ഇട്ട് വളർത്താതെ അഴിച്ചു വിട്ട് വളർത്തിയിട്ടുള്ള കോഴിക്കുഞ്ഞിനെ പരിചയപ്പെടാം കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് ശരിക്കും ഒരു കരിയില ഇനത്തിൽപ്പെട്ടിട്ടുള്ള കോഴിയാട്ടോ. മുട്ടടാനായിട്ടുണ്ട്, അതാണ് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നിൽക്കുന്നത്. കണ്ടില്ലേ, പുറത്ത് നമ്മൾ കൈ വെക്കുമ്പോഴത്തേക്കും ചിറക് വിരിച്ച് നിൽക്കുന്നത്. അപ്പം ഇവളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, മുഖത്തന്നെ നോക്കിയാൽ മനസ്സിലാവും, ചെറിയ പൂവാണ്, ചെറിയ താടയാണ് കേട്ടോ. അതൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇവർക്ക് ഫസ്റ്റ് ബ്രീഡിങ് ആട്ടോ ഇവർ. അതായത് ഫസ്റ്റ് ഒരു തവണ മുട്ടയിട്ട് അട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. കണ്ടില്ലേ, വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ വളരെ കുഞ്ഞാണ്, ചെറിയൊരു കോഴിയാണ്. കണ്ടില്ലേ, ക്രോസിങ്ങിനകത്ത് കാണിക്കുന്നതുകൊണ്ടാണ് ബാക്ക് ഭാഗം കണ്ടില്ലേ ഇങ്ങനെ നിൽക്കുന്നത്. ബാക്ക് ഭാഗം അങ്ങനെ ചെറുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ക്രോസിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിവായിട്ടുള്ള അങ്ങനെയാണ് കോഴി നമുക്ക് ക്രോസിങ്ങിനെ ആയി എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ വീഡിയോ മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ നാടൻ കോഴിനെ കുറിച്ച് പഠിക്കാൻ കേട്ടോ. അപ്പം ഇതൊന്നും നമ്മളാരും അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നില്ല, എന്നാലും നമ്മൾ ചില ചില ടിപ്പും കാര്യങ്ങളും മനസ്സിലാക്കാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതാൾ ചെറിയൊരു കോഴിയാണ്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, അതിനത്ര കനമൊന്നുമില്ല. എന്നാ ചാടിപ്പോവാന്നറിയില്ല. കണ്ടില്ലേ, ആള് അത്ര ചെറുതാണ് ആള്. നമ്മൾ പറഞ്ഞു വിട്ട് ഇനി നമ്മൾ കൂട്ടിലിട്ട് വളർത്തിയിട്ടുള്ള കോഴി തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവക്ക് യാതൊരു നാച്ചുറലി എന്താ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ വളർത്തിയിട്ടുള്ള കോഴിയാണ്. അപ്പോൾ വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമുക്ക് കൂട്ടിലിട്ട് വളർത്തിയ കോഴിക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവളെയാണ് നമ്മൾ കൂട്ടിലിട്ട് വളർത്തിയിട്ടുള്ള കോഴി കേട്ടോ. കണ്ടില്ലേ, വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റു കോഴിനെ അപേക്ഷിച്ച് കുറച്ച് വലിപ്പം കൂടുതലുണ്ട് കേട്ടോ. കണ്ടില്ലേ, വലിപ്പം കൂടുതലുണ്ട്, പൂവിന് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്, താടയ്ക്കും വലിപ്പം കൂടുതലുണ്ട്, പൂവ് ചെരിഞ്ഞിട്ടുണ്ട്, ഷൈനിങ് ഒക്കെ കറക്റ്റാണ്. ഇതാ കണ്ടില്ലേ, നല്ല വലിപ്പ വ്യത്യാസം കേട്ടോ. ഒരു അമ്മക്കോഴിയുടെ സെയിം രണ്ട് കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മളെ കുറച്ചുകൂടെ കാണാൻ ഭംഗി, അതുകൊണ്ട് നമ്മൾ കൂട്ടിട്ട് തന്നെ വളർത്തിയത്. പക്ഷേ അതിൽ കുറച്ച് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച്. കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ബാക്ക് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയായിരിക്കും തോന്നുക. പക്ഷേ ഇത് നേരിട്ട് കാണുന്നതും പിന്നെ അതുപോലെ തന്നെ ഇതിനെ പിടിച്ച് നോക്കുമ്പോൾ എനിക്ക് വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മറ്റേ കോഴി ഒരു 800 ഗ്രാം ഉണ്ടെങ്കിൽ ഇത് 1 കിലോന് മേലെ തൂക്കമുണ്ട് കേട്ടോ. അതറിയാൻ പറ്റുന്നുണ്ട് കൃത്യമായിട്ട്.
കണ്ടില്ലേ, ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, മുഖത്തന്നെ കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത കാരണം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം വരെ കൂട്ടിലിട്ട് വളർത്തുന്നതും പുറത്ത് വിട്ട് വളർത്തുന്ന കോഴിയും തമ്മിലുള്ള മെയിനായിട്ടുള്ള പ്രധാന വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാച്ചുറലി ഫുഡ് എടുത്ത് വളരുമ്പോൾ എന്താ അറിയോ, ഇവർക്ക് കായികക്ഷമത കുറച്ച് അധികമായിരിക്കും. ഒന്നാമത്തെ കാര്യം, ഓടാനും ചാടാനും പറക്കാനൊക്കെ ഭയങ്കര എക്സ്പേർട്ടായിരിക്കും. അപ്പം അതിനനുസരിച്ചുള്ള ഫുഡ് കഴിക്കുമ്പോൾ ഇവർക്ക് എനർജി നന്നായി ശരീരത്തിൽ എന്താ പറയുക ഉറപ്പായിട്ട് ഉറച്ചിരിക്കും. അപ്പോൾ പെട്ടെന്നൊരു സാധനത്തിന് പിടിക്കാൻ കിട്ടില്ല. നേരെ മറിച്ച് കൂട്ടിലിട്ട് വളർത്തുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാ ഫുഡും അവർക്ക് എത്തിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞ സ്പേസിൽ നമ്മൾ വളർത്തുമ്പോൾ ഇവർക്ക് എന്താ പറയുക ശരീരത്തിന് ഉറപ്പ് കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്ട്രെസ്സ് കൂടും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കുന്നതനുസരിച്ചായിരിക്കുമല്ലോ ഇവർക്ക് ഫുഡ് കിട്ടുക. അപ്പോൾ സ്ട്രെസ്സ് കൂടും. അപ്പോൾ സ്ട്രെസ്സ് കൂടുമ്പോൾ അതാണ് ഒന്നാമത് ഇവർക്ക് പൂ വളരുന്നതും താടി വളരുന്നതും ശരീരത്തിലൊക്കെ അത്യാവശ്യം എന്താ പറയുക ഉരുളിച്ച വരുന്നതൊക്കെ. നാച്ചുറലി വളർത്തുമ്പോൾ സ്ലിമ്മായിട്ട് അതിൻ്റെതായ എന്താ പറയുക പ്രത്യേകതയോട് കൂടിയിരിക്കും വളരുക. എന്ന് വെച്ചാൽ ഓടിച്ചാടി നടന്ന്. അപ്പോൾ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ എന്തായാലും കോഴിക്കുണ്ടാവും. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പൂവും താടിയും കുറച്ച് വലുപ്പം കൂടുമ്പോൾ അത് നാടൻ കോഴി അല്ല എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രസ്താവനയില്ല, അത് തെറ്റായ കാര്യമാണ്. കൂട്ടിലിട്ട് വളർത്തുമ്പോൾ എന്തായാലും സ്ട്രെസ്സ് വന്നിട്ട് പൂവനായാലും പെടയായി കഴിഞ്ഞാലും പൂവും താടിയും കുറച്ച് വലുപ്പം കൂടും. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും നല്ലൊരു നാടൻ കോഴി നല്ല ബിസിനസ്സാക്കി മാർക്കറ്റിംഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കോഴികൾ ഒരുപാട് പുറത്ത് വിടാതെയാണ് വളർത്തുന്നത്. കൂട്ടിൽ തന്നെയിട്ടാണ് ഒരുവിധ ആൾക്കാരൊക്കെ വളർത്തുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കിപ്പം കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കിട്ടുന്ന നാടൻ കോഴികൾക്ക് പൂവും താടിയും നല്ല വളർച്ച ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അതൊരു മുട്ടക്കോഴി ക്രോസാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാലക്കാടൻ ക്രോസാണെന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയൂല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ക്രോസിൽ വരുന്ന കോഴികളുണ്ട്, ക്രോസിൽ വരുന്ന കോഴികളുണ്ട്. പക്ഷേ ഇതേപോലെ തന്നെ ആയിരിക്കും. പക്ഷേ അവർക്കൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മുട്ടയുൽപാദനം കൂടുതലായിരിക്കും. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഈ ക്രോസിൽ വരുന്ന കോഴികൾ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 18+ മുട്ട എന്തായാലും ഇടും, എന്നിട്ടേ പൊരുതുള്ളൂ. അതാ മനസ്സിലാക്കുക ഏറ്റവും വലിയ കാര്യം. 14-നും ബാക്കോട്ട് മുട്ട, അതായത് ചില കോഴികൾ കാണാൻ തടിച്ചുരുണ്ട് ഭയങ്കര വലുപ്പമാണ് കോഴി, പക്ഷേ കോഴി 10-11 മുട്ട ഇടുന്നുള്ളൂ പറഞ്ഞു കഴിഞ്ഞാൽ ആ കോഴി നല്ല നാടൻ കോഴിയാണ്. അതിന് മുന്നേ ഉള്ളവർ വളർത്തിയവർ നല്ല ഗ്രോവർ അധികം കൊടുത്തു കഴിഞ്ഞാൽ കോഴി എങ്ങനെയാലും തടിച്ചുരുണ്ട് ബ്രോയിലർ കോഴീൻ്റെ മാതിരിയാവും. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ കുറച്ച് കോഴികളെ ഫോട്ടോ കാണിച്ചിട്ട് ഇത് നാടനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കൺഫേം ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ നാടനായിരിക്കും, പക്ഷേ അതിൻ്റെ പാരൻസ് ചിലപ്പം ഏതെങ്കിലും ക്രോസ് വന്നതായിരിക്കും, അത് നമുക്കറിയാൻ പറ്റില്ല. അപ്പം നമ്മൾക്കൊരു ഫോട്ടോയോ വീഡിയോ കാര്യങ്ങളോ വെച്ചിട്ട് ഇത് നാടനാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നാടനായി തോന്നിക്കഴിഞ്ഞാൽ നാടനെ ഞാൻ പറയുള്ളൂ എന്ന് വിചാരിച്ചാൽ അതിൻ്റെ മൂലറ്റമൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെയാണ് ഇങ്ങനെയാണ് പിന്നെ 4 കോഴി 20 മുട്ടയിട്ട് എന്നും പറഞ്ഞിട്ട് നമ്മളൊന്ന് പൊങ്കാലിട്ടിട്ട് കാര്യമില്ല. നിങ്ങളയച്ച് കോഴീൻ്റെ വീഡിയോ ആരുടെങ്കിലും കോഴീനെ വാങ്ങുമ്പോൾ അയച്ചു തരാൻ പറയുമ്പോൾ അവരുടെ പാരന്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് അയച്ചു തരാൻ പറയാം. അപ്പം നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ പറ്റും. പാരന്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഏത് രൂപത്തിൽ കോഴി വരും എന്നുള്ളത് അറിയാൻ പറ്റും. എനിക്ക് കഴിയും. പാരന്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ എന്നാൽ കോഴി ഏത് കോലത്തിൽ വരും. പിന്നെ ഒരു കോഴിക്കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ഒരാഴ്ച സമയത്തുണ്ടാവും. ആ സമയത്ത് അതിൻ്റെ തൂവൽ കണ്ടു കഴിഞ്ഞാലൊക്കെ ഒരേപോലെ ആയിരിക്കും. പക്ഷേ ഏത് പാറ്റേണിലേക്ക് വരും എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് കൺഫേം ചെയ്യാൻ പറ്റും.
അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ കുറേ പരീക്ഷണം നടത്തിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഏത് പാറ്റേണിൽ വരുന്നുള്ളത് നമുക്കറിയാൻ പറ്റും. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഏത് കോലത്തിൽ 7 ആണോ 6 ആണോ 5 ആണോ റെഡ് ആണോ ഓറഞ്ച് ആണോ. പക്ഷേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കളറിനാണ് പുള്ളിക്കോഴിയാണ്. പുള്ളിക്കോഴിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. റെഡ് ആൻഡ് പുള്ളി വരുന്നത് കുഞ്ഞുങ്ങൾ ഒരു മാസത്തിന് ശേഷമാണ് കുഞ്ഞുങ്ങൾക്ക് പുള്ളി കയറി വരിക. അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയൂല, മെല്ലെ മെല്ലേക്കും കയറി വരിക. പണ്ട് ആ നൈസ് തൂവൽ പോയിട്ട് മേജർ തൂവൽ വരുന്ന സമയത്ത് ഫസ്റ്റ് മോൾഡിങ് ഉള്ള സമയത്താണ് ഈ പുള്ളി കയറി വരിക. അപ്പം നമുക്കറിയാൻ പറ്റും ഈ കുഞ്ഞുങ്ങൾ എന്താ പറയുക പുള്ളിയാണോ അല്ലയോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പറ്റും, പുള്ളിക്കോഴി പൂവനാണെങ്കിൽ നമുക്കിതിൽ പുള്ളി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റും, അത്രേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അതൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമുക്ക് മെയിനായിട്ട് നമുക്ക് ലൈനേജ് കോഴികൾ ഏതൊക്കെ ഫോർമാറ്റിൽ വരും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. എന്നുവെച്ചാൽ എനിക്കിവിടെ ഉള്ള പാരസ്റ്റോക്കിനും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അല്ലാതെ നമുക്ക് അറിയാൻ തീരെ കഴിയൂല. പിന്നത്തെ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴികൾ എടുക്കുമ്പോൾ നല്ലത് തന്നെ നോക്കിയെടുക്കാൻ നോക്കുക, പേരൻസിനെ തന്നെ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ സിറ്റുവേഷനിൽ നമ്മൾ നോക്കിയെടുത്ത് താക്കുമ്പോൾ അത് നമുക്ക് തന്നെയാണ് കൂടുതൽ ബെനിഫിറ്റും കാര്യങ്ങളും ഉള്ളത്. നമ്മളിപ്പോൾ ഒരു പുതിയൊരു ഫാമും കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ നല്ല കോഴീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. എന്താ വെച്ചാൽ ക്രോസ് കോഴിനെ ഇങ്ങനെ ഇറക്കിയിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ട്. അപ്പം നല്ല കോഴിനെ അത്യാവശ്യം റേറ്റ് ഉണ്ടെങ്കിൽ കൊടുത്ത് വാങ്ങുക. ഒരു മൂന്നാലെണ്ണത്തിനെ വാങ്ങി വളർത്തിട്ട് അതിൽ നിന്ന് ബ്രീഡ് ഉണ്ടാക്കുക. അല്ലാതെ ഒരുപാടെണ്ണം വാങ്ങിയിട്ട് കുറേ ഫാം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കരുത്. അപ്പോൾ കുറേ പൈസ ചിലവുണ്ടാവും. ചെറിയ കൂട് കുറച്ച് കോഴികൾ വെച്ചിട്ട് ഉള്ളത് വെച്ചിട്ട് വിപുലീകരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നാടൻ കോഴി വളരെ ഈസി ആയിട്ട് സുഖമായിട്ട് അത്യാവശ്യം നല്ല തരക്കേടില്ലാത്തൊരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് കൂട്ടിൽ വളർത്തുന്നതും കോഴി എന്താ പറയുക അയച്ചിട്ട് വളർത്തുന്ന കോഴി തമ്മിലുള്ള ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നമുക്ക് മറ്റൊരു വീഡിയോ പറയാം കേട്ടോ. അപ്പം ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.